രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റിൽ ടീം ഇന്ത്യയെ നയിക്കാനൊരുങ്ങുകയാണ് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ. ഭാര്യയുടെ രണ്ടാം പ്രസവത്തെ തുടർന്ന് ആദ്യ ടെസ്റ്റിൽ നിന്നും രോഹിത് പിന്മാറിയതോടുകൂടിയാണ് വൈസ് ക്യാപ്റ്റനായ ബുംറയ്ക്ക് നായകസ്ഥാനത്തേക്ക് നറുക്കുവീണത്. പെർത്തിലെ അപകടകരമായ പിച്ചിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുക എന്ന വലിയ ചലഞ്ചാണ് ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിലുള്ളത്. ബൗളർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവിൽ നമുക്ക് സംശയമില്ല. എന്നാൽ ക്യാപ്റ്റനായി ടീമിനെ ജയിപ്പിക്കാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം. ടെസ്റ്റ് കരിയർ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയെ ഒരൊറ്റ ടെസ്റ്റിൽ മാത്രമേ ബുംറ നയിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ നടന്ന ടെസ്റ്റിലായിരുന്നു അത്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കേണ്ട മത്സരമായിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയെ തുടർന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് മാറുകയായിരുന്നു. അസുഖം കാരണം നായകനായ രോഹിത് ശർമ്മയ്ക്ക് ഈ ടെസ്റ്റ് നഷ്ടമായതോടുകൂടി ബുംറ ആ റോളിലേക്ക് വരികയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ ജയിപ്പിക്കാനായില്ല. ഏഴ് വിക്കറ്റിനാണ് ബുംറയും സംഘത്തെയും ഇംഗ്ലണ്ട് തകർത്ത് വിട്ടത്. ഈ മത്സരത്തിൽ ബാറ്റർ എന്ന നിലയിൽ ഒരു ഓവറിൽ ബുംറ നേടിയത് മുപ്പത്തിയഞ്ച് റൺസാണ്. സ്റ്റുവാർട്ട് ബ്രോഡാണ് മുപ്പത്തിയഞ്ച് റൺസ് വഴങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റിലും ജസ്പ്രീത് ബുംറയ്ക്ക് ടീമിനെ നയിക്കാനുള്ള അവസരം ലഭിച്ചു. പക്ഷെ അദ്ദേഹം അന്ന് ഫുൾ ക്യാപ്റ്റൻ ആയിട്ടായിരുന്നില്ല. രോഹിത് ശർമ്മ ഗ്രൗണ്ട് വിട്ടതോടുകൂടിയാണ് അവസരം ബുംറയെ തേടിയെത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ചിടത്തോളം ബുംറയ്ക്ക് വലിയ വെല്ലുവിളിയാണുള്ളത്. കാരണം രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും ആദ്യ ടെസ്റ്റിൽ ഉണ്ടാകില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വിരാട് കോഹ്ലിക്ക് തമ്പ് ഇഞ്ചുറി ആണെന്നും ശുഭ്മാൻ ഗില്ല് ആദ്യ മത്സരത്തിൽ അവൈലബിൾ ആവില്ല എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സജീവമായി പുറത്തു വരുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ബുംറയ്ക്കത് ഇരട്ടി പ്രഹരമായിരിക്കും. പകരമെത്തുന്ന താരം ആരാണെങ്കിലും മികച്ച പ്രകടനം പുറത്തെടുപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബുംറയ്ക്ക് മുന്നിലുണ്ടാവുക. മറ്റ് ഫോർമാറ്റുകളിലും ജസ്പ്രീത് ബുംറ ക്യാപ്റ്റനായിട്ടുണ്ട്. എന്നാൽ ടെസ്റ്റിലെ അഗ്നിപരീക്ഷ എന്തായിരിക്കുമെന്ന് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബുംറയെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും ആദ്യ മത്സരത്തിലുണ്ടാവുക. എന്നിരുന്നാലും പ്രതീക്ഷയുടെ ആദ്യപടി എന്ന നിലയിൽ ഇന്ത്യൻ ടീം പ്രാക്ടീസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയ എങ്ങനെയായിരിക്കും ടീമിനെ എന്ന് നോക്കി തന്നെയാകും ഇന്ത്യയുടെ വിജയ ലക്ഷ്യവും.